ആ ബർത്ത്ഡേ ആഘോഷിക്കുന്ന കുട്ടികൾക്കൊക്കെ എല്ലാവരും നമുക്കുണ്ടല്ലോ ഈ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ആഘോഷിക്കുമ്പോഴും നമുക്ക് സത്യത്തിൽ ഈ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ ഒരു ക്രിസ്ത്യൻ കൾച്ചേർഡ് ആഘോഷമായി മാറി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റൊരു സംസ്കാരത്തിലേക്ക് മാറുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നത് എന്താണ് നമ്മുടെ സംസ്കൃതിയുടെ മഹത്വം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? മെഴുകുതിരി ഊതിക്കൊണ്ട് കേക്ക് കട്ട് ചെയ്തോളൂ, എന്നാലും കുഴപ്പമില്ല, പക്ഷെ മെഴുകുതിരി ഊതരുത്. മെഴുകുതിരി ഊതുന്ന സംസ്കാരം നമ്മുടെ അല്ലത്. അവരും നമ്മളും തമ്മിൽ ഏറെ വ്യത്യസ്തരാണ് ഈ കാര്യത്തിൽ. അഗ്നിയെ ദൈവമായി കാണുന്നവരാണ് ഭാരതീയർ. നമ്മുടെ ആദ്യത്തെ വേദം എന്ന് പറയുന്നത് ഋഗ്വേദമാണ്. ഏതാണ്? അതിലാദ്യത്തെ മന്ത്രം അഗ്നിമീളേ പുരോഹിതം എന്നാണ്. അഗ്നിയാണ് ആരാധിക്കുന്നത്. പണ്ട് കാലത്ത് വിഗ്രഹമുണ്ടായിരുന്നില്ല. പണ്ട് കാലത്ത് വിഗ്രഹങ്ങൾക്ക് പകരം ഏത് സ്ഥാനത്തും വെച്ചിരുന്നത് ഏതായിരുന്നു? ഇന്നും അങ്ങനെ തന്നെയാണ്. ജനനം മുതൽ മരണം വരെയുള്ള കർമ്മങ്ങൾക്ക് ഏത് വെക്കണം? അത് ഈശ്വരൻ്റെ പ്രതീകമാണ്. അഗ്നിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കാണുന്ന വെളിച്ചം, കാണാത്ത ചൂട്. ചൂടുണ്ടെങ്കിലേ വെളിച്ചമുള്ളൂ. ആണോ? പറയൂ. ഇതുപോലെ കാണുന്നൊരു ജീവിതം, കാണാത്തതായ ഒരു ആത്മശക്തി. ഇന്ന് വരെ ആത്മാവിനെ ആരും, ആത്മശക്തിയെ ആരും കണ്ടിട്ടില്ല. പക്ഷെ ശക്തി ഉണ്ടെങ്കിലേ നമ്മളൊരു ജീവിതം ഉള്ളൂ. ശക്തിയിൽ നിന്നാണ് ജീവിതം വരുന്നത്. ആണോ? പറയൂ. ചൂടിൽ നിന്ന് വെളിച്ചം വരുന്ന പോലെ. അപ്പം അതുകൊണ്ടാണ് അഗ്നിയും ഈശ്വരനും വളരെ റിസംബിളിംഗ് ആണ്, വളരെയധികം ചേർന്നിരിക്കുകയാണ്. ആ അഗ്നിയെ തുപ്പൽ, നമ്മൾ എച്ചിലെന്ന് പറയുന്ന തുപ്പൽ കൊണ്ട്, ഉമിനീര് കൊണ്ട് ഊതുന്നത് ഒട്ടും അതൊരു ഈശ്വര നിന്ദയാണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ക്ഷേത്രങ്ങളിലൊക്കെ പൂ കൊണ്ട് കെടുത്തും, അല്ലെങ്കിൽ കൈകൊണ്ട് അണയ്ക്കും. അങ്ങനെയല്ലേ ചെയ്തത്? ആണോ? ഊതുന്ന പരിപാടി നമുക്കില്ല. അഗ്നി വാസ്തവത്തിൽ നമ്മൾ ഏറെ കടപ്പെട്ടിരിക്കുന്നത് സയൻറ്റിഫിക് ആണെങ്കിൽ പോലും അഗ്നിയോടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്ന ആരാ? കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കുന്ന ആരാ? ഉള്ളിൽ അഗ്നിയാണ്, ജഠരാഗ്നിയാണ്. ഈ രക്തം കട്ട പിടിക്കാതെ ഒഴുകുന്നതിന് കാരണം എപ്പോൾ നമ്മുടെ ശരീരത്തിലെ ചൂട് പോയോ വിട്ടുപോയോ രക്തം ക്ലോട്ട് ചെയ്യും. അപ്പം ഇപ്പോഴത് ലിക്വിഡായിട്ട് ഒഴുകുന്നുണ്ടെങ്കിൽ അതിന് കാരണം ചൂട് കാരണമാണ്, അഗ്നിയാണ്. ആണോ? നമ്മുടെ ജഠരാഗ്നി ഉള്ളിലുള്ള അഗ്നിയാണ്. അപ്പം നമ്മൾ ഈ സെല്ലുകളൊക്കെ രൂപപ്പെടുത്തിയ ആരാ? ഭക്ഷണം ദഹിപ്പിച്ച് ഇതിനൊക്കെ ഈ രൂപത്തിലാക്കുന്നത് അഗ്നിയാണ്. അഗ്നി കൊണ്ടേ രൂപങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അഗ്നി കൊണ്ടേ രൂപങ്ങൾ ഉണ്ടാക്കാൻ കൂടെ വന്നില്ലേ നിങ്ങൾ? ഏത് രൂപമുണ്ടാക്കണമെങ്കിലും ചൂട് വേണം. വേണോ? ചൂടില്ലെങ്കിൽ അത് രൂപമായി നിൽക്കില്ല. നിങ്ങൾ നോക്കുക, ഒരു മൺകുടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മൺകുടം ചൂടാക്കി ഉണക്കി പിടിപ്പിച്ച് ഉണക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉറച്ചു നിൽക്കുള്ളൂ. ആണോ? ആണോ? നിങ്ങൾ ധരിച്ചിരിക്കുന്ന ആഭരണം അത് ഒരു പ്രത്യേക ചൂടിലാണ് വിളക്കിയിരിക്കുന്നത്. ആണോ? ഏതിനും ഒരു ചൂടുണ്ടെങ്കിലേ അത് പിടിച്ചവിടെ നിലനിൽക്കുക, അല്ലെങ്കിൽ അത് കേട് വന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ തണുപ്പിക്കുന്നു ഐസ് സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ഫ്രോസൺ ചെയ്ത് വെക്കുമ്പോഴും നമുക്കറിയാം, ആ ഫ്രോസൺ ചെയ്ത് വയ്ക്കാൻ, അത് തണുപ്പിച്ച് വെക്കാൻ സാധിക്കുന്നത് ഈ അന്തരീക്ഷത്തിലെ മർദ്ദത്തേക്കാൾ കുറഞ്ഞൊരു മർദ്ദം അതിൻ്റെ ഉള്ളിൽ നിലനിർത്തി വെക്കുന്നത് കൊണ്ടാണ്. ആണോ? ഇത് തണുക്കുമ്പോൾ അതങ്ങനെ ഉറച്ചുറച്ചുറച്ചുറച്ചുറച്ച് കട്ടിപിടിക്കും. ചൂടാക്കുമ്പോൾ അത് വികസിക്കും. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തണുപ്പിച്ച് വെക്കാം. പക്ഷെ ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? ഉപയോഗിക്കണമെങ്കിൽ എന്ത് വേണം? ചൂടാക്കണം. മനസ്സിലാവുണ്ടല്ലോ? ഇവിടെ ഏത് കാര്യവും ഉപയോഗിക്കണമെങ്കിൽ, നിലനിർത്തണമെങ്കിൽ ആര് വേണം? ആര് വേണം? നമ്മൾ കടപ്പെട്ടിരിക്കണ്ടേ? രാവിലെ സൂര്യനില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഭക്ഷണമുണ്ടോ? ഫോട്ടോപ്ലാസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന ഈ പ്രക്രിയ നടക്കണമെങ്കിൽ ആര് വേണം? സൂര്യൻ വേണം. കടപ്പെട്ടിരിക്കുന്ന ആരോടാ? അഗ്നിയോടാണ്. അത് ഊതാൻ പാടോ? പറയൂ, ഇല്ല. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് പിറന്നാൾ വരുമ്പോൾ നമ്മളെല്ലാവരും അനുഗ്രഹിക്കണം കുട്ടികളെ. എന്താ പറയേണ്ടത്? രണ്ട് അരിയും അരിമണിയെടുത്ത് ഒരു പൂ തലയിലിട്ട് കുട്ടികളെ അനുഗ്രഹിക്കണം. അമ്മമാർ വിളക്ക് കൊളുത്തിയിട്ട് പറയേണ്ടത് മുക്താമണിസ്ത്വം. പറയൂ, നീ മുക്താമണി. മുക്താമണി എന്ന് പറഞ്ഞാൽ ഒരു രത്നമായി മാറട്ടെ, രത്നക്കല്ലായി മാറട്ടെ. കല്ലെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് തന്നെ നീയൊരു വലിയ രത്നം ആയി മാറട്ടെ. മുക്താമണിസ്ത്വം, ഉറക്കെ പറയണം, മുക്താമണിസ്ത്വം നയനം മമേതി. നീ എൻ്റെ കണ്ണിലുണ്ണിയായി മാറട്ടെ, നീ മുക്താമണിയായി തീരട്ടെ. മുക്താമണിസ്ത്വം നയനം മമേതി.
എല്ലാവരും ഇത് പഠിക്കണം. നാളെ കുട്ടികളുടെ പിറന്നാളിൽ നിങ്ങൾ ചൊല്ലണം ഇത്. മുക്താമണിസ്ത്വം നയനം മമേതി. ഇതാണ് ഭാരതത്തിന്റെ സംസ്കാരം. മനസ്സിലായില്ലേ? ഇതാണ് ഭാരതീയത. മുക്താമണിസ്ത്വം നയനം മമേതി. ഉറക്കെ മുക്താമണി, മുക്താമണി, മുക്താമണി പറയില്ലേ? മു മു മുക്താമണി, നീ ശ്രേഷ്ഠനായ ഒരു രത്നമാവട്ടെ എന്നാണ് മുക്താമണി. മുക്താമണിസ്ത്വം നയനം മമേതി. രാജേതി ജീവേതി, നീ രാജാവായി തീരട്ടെ എന്നാണ്. എന്താ പറയണത്? നീ രാജാവായി തീര. രാജേതി ജീവേതി ചിരം സുതത്വം, ചിരം ചിരം, നീ ദീർഘകാലം ആരോഗ്യമുള്ളവനായി തീരട്ടെ. സുധാത്വം. ഇത്രയും പറഞ്ഞാൽ മതി.